ഇതിനെന്താ ഒരു വളവ്? ഈ വടിക്കെന്തൊരു വളവുണ്ടല്ലോ, അല്ല ഈ വടിക്കൊരു ചെരിവുണ്ടല്ലോ. ചെരിവും വളവും, അല്ലെ വളവും ചെരിവും എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. ഒരാൾ പറഞ്ഞു അതെങ്ങനെയാ പറയാന്നുള്ളത് എനിക്ക് അറിയാനില്ല, ഞാൻ ചിന്തിച്ചിട്ടും കൂടിയില്ല. യഥാർത്ഥത്തിൽ ഈ മൈന്യൂട്ടായ പഠനം വളരെ പ്രധാനപ്പെട്ടതാണത്. ഇപ്പൊ ഇതിന് ചെരിവുണ്ട് എന്ന് പറയാം, ഇത് ചെരിഞ്ഞ് നിൽക്കുകയാണ് എന്നെങ്ങനെ പറയാം, ഇടത്തോട്ട് ചെരിഞ്ഞിരിക്കുകയാണെന്നെങ്ങനെ പറയാം. അതിനാണ് നിങ്ങൾ പറയുന്നത്, അതിനാണ് നമ്മളിങ്ങനെ പറയാറുള്ളത് ഹദ മാഇൽ, ഹദ മാഇൽ ഇലൽ യസാർ, ഹദൽ അസ മാഇൽ. മാഇൽ എന്ന് പറഞ്ഞാൽ ചെരിഞ്ഞിരിക്കുകയാണ്. അതിപ്പോ നമ്മൾ ആ വടിയെക്കുറിച്ച് പറഞ്ഞ ലഹു ഇമാല, ഇമാല എന്ന് പറഞ്ഞൊരു വളവുണ്ട് എന്നാ, അല്ല ചെരിവുണ്ട് എന്നാ. ഓക്കെ, ചെരിവുണ്ട്. ഇമാല എന്ന് പറഞ്ഞാൽ ചെരിവ് എന്നാണ്. അപ്പൊ മായിൽ ചെരിഞ്ഞിരിക്കുന്നത് ഇമാല ചെരിവ് എന്നാ. കേട്ടിട്ടുണ്ടോ നിങ്ങൾ? അഥവാ നേരത്തെ കേട്ടിട്ടില്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം, ആദ്യമായിട്ട് കേൾക്കുകയാണെങ്കിൽ. ഓക്കെ, അതുപോലെ ഇവജ് എന്നാണ് വളവിന് പറയാം. ഇപ്പൊ നിങ്ങളൊരു വടി നേരെയുള്ളൊരു വടിയായിരുന്നു, ഇതിനൊരു വളവുണ്ട്. ഓ അതമയം ലഹു ഇവജ്, ഇവജ് അതാ മുഅവജ് എന്ന് പറയും, വളഞ്ഞിരിക്കുന്നത്. ഈ വളഞ്ഞിരിക്കുന്നതിന് മുഅവജ് എന്ന് പറയും. ഇപ്പൊ നമ്മൾ ഷോർട്ട് വഴിയുണ്ടാകും, വളഞ്ഞ വഴി ഉണ്ടാകും. ഈ വളഞ്ഞ വഴിയിലൂടെ ചിലപ്പോൾ പോകേണ്ടി വരും. ജനം വളഞ്ഞ ആൾക്കാർക്കോ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴോ വളഞ്ഞ വഴി കൂടെ പോകേണ്ടി വരും. യാ ഹാദ തരീഖ് മുഅവജ്, തരീഖ് മുഅവജ്, ഹാദ തരീഖ് സീദ. ഓക്കെ, അവിടെ ഇവജ് എന്ന് നമ്മൾ പഠിച്ചു, മുഅവജും പഠിച്ചു, ഇമാലയും പഠിച്ചു, മായിലും പഠിച്ചു. ഓക്കെ ആണോ? ഇനി നമുക്കിതോടൊപ്പം നമുക്ക് പറയാനുള്ളത് യാ ഹബീബി അദ്ദിൽ ഹാദ, ഇതൊന്ന് നേരെയാക്കണ്ടേ? ഞാൻ നേരത്തെ ഏതോ ക്ലാസ്സിൽ ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്നൂടെ നമുക്ക് പറയാം. അദ്ദിൽ ഹാദ മാഇൽ ഇലൽ യസാർ, അദ്ദിൽ യല്ല അദ്ദിൽ, ഇതൊന്ന് ഇടത്തോട്ട് ചെരിഞ്ഞിരിക്കുകയാണ്, ഒന്ന് നേരെയാക്ക്. നിങ്ങളൊരു ലൈന് വരയ്ക്കുകയാണ്, കുട്ടികളൊക്കെ നിങ്ങൾ റസം ചെയ്യാൻ വേണ്ടി ചിത്രം വരയ്ക്കാൻ വരയ്ക്കുമല്ലോ. യാ ഹബീബി അദ്ദിൽ ഖത്ത് ഹാദ, ഹാദൽ ഖത്ത് അദ്ദിൽ, ഈ പിന്നെ വരയൊന്ന് നേരെയാക്കൂ. അപ്പൊ ഇമാല, ഇമാല എന്ന ചെരിവാണ്, ഇതിനൊരു ചെരിവുണ്ട്. ഹദ മാഇൽ ലാ തകൂൻ ഇൻത മാഇൽ, ലാ തമീൽ, ലാ തമീൽ ഇലൽ ഔസഖ് അല്ലെങ്കിൽ ഇലൽ വസഖ്, ഇലൻ നാസൽ വസഖ്. ഈ മോശം ജനങ്ങളിൽ, വസഖ് എന്ന് പറഞ്ഞാൽ വൃത്തികെട്ടവർ, വൃത്തികെട്ട ആളിലേക്ക് ഒരിക്കലും നീ ചെരിഞ്ഞു പോകരുത്. ഇപ്പം നമ്മൾ സാധാരണ അറബികൾ പറയുന്നൊരു വാക്കാണ്, സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ആ സമയത്ത് ഹിയ മാ ഇല ഇല സുംത്, മാ ഇല ഇല സുംത് എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? അവളിപ്പോ മിണ്ടാതിരിക്കാൻ നമ്മൾ പറയാം, മൗനം പാലിച്ചിരിക്കുകയാണ്. അവൾ മൗനത്തിലേക്ക് ചെരിഞ്ഞുപോയി എന്നാ പറഞ്ഞതിൻ്റെ അർത്ഥമെങ്കിലും അവൾ മൗനം പാലിക്കാൻ ആരംഭിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, നീ ഒന്നും മിണ്ടണ്ട, അതായിരിക്കും നല്ലതെന്നുള്ളത്. ഇങ്ങനെ അറബികളെപ്പോലെ ഇത്തരം നല്ല വാക്കുകൾ പഠിക്കുവാൻ Arabic Uni നിങ്ങൾ ഫോളോ ചെയ്യുക. ശുക്രൻ ലക്കും, അസ്സലാമ.